ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങളെല്ലാവരും എവിടേക്കാണ് പോയിന്നല്ലേ? എല്ലാവരും എത്തി വിലങ്ങി നോക്കുന്നത് എന്താണെന്നല്ലേ? അതെ ഗായ്സ്, ഞങ്ങൾ ഇന്നപ്പോൾ ഒരു പൂരത്തിന് പോയതാണ്. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ എത്തിയതും അവിടെ ഒരു വേല കഴിഞ്ഞ് ആനകളെ കൊണ്ടുപോയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊന്ന് സൈഡ് കൊടുത്ത് ആനകളെ നോക്കി നിൽക്കുന്നതാണ് ഈ കണ്ടത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോയിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ പുലാപ്പറ്റ എന്ന സ്ഥലത്തുള്ള ചെറുനാലിശ്ശേരി എന്ന് പറയുന്ന ഒരു അമ്പലത്തിലെ പൂരം കൂടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ആനയൊക്കെ പോയി കഴിഞ്ഞു. അതിനുശേഷം ഞങ്ങൾ വീണ്ടും അമ്പലത്തിലേക്കുള്ള യാത്ര തുടങ്ങി. അപ്പോൾ കുറേ കടകളും അതുപോലെ ലൈറ്റും അറേഞ്ച്മെൻറ്റും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ട്. അതാണ് അമ്പലം കാണുന്നുണ്ട്. അവിടെ കുറേ കാളകളെയൊക്കെ നിർത്തിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു. പൂരത്തിൻ്റെ തലേദിവസമായിട്ടുള്ള ഇന്നലെയാണ് ഇവിടെ കാളവേല നടക്കുക. ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ആനപ്പൂരമാണ്. കാളവേല ദിവസമാണെങ്കിൽ പല സ്ഥലത്തു നിന്നും പല ദേശത്തു നിന്നും കാളവേലകൾ വരും. കൊട്ടുണ്ടാവും, പാട്ടുണ്ടാവും, അങ്ങനെ വേലകൾ വരും. പിന്നെ പൂരം ദിവസമാകുമ്പോൾ പല ദേശത്തു നിന്നും വേലകൾ വരും. ആനയുള്ള വേലകൾ, തിറ, അതുപോലെ തന്നെ തലേദിവസം നിർത്തിയിട്ട കുറേ കാളകൾ അവിടെ ഉണ്ടാവും. പിന്നെ വേഷങ്ങൾ വരും. അതൊക്കെയാണ് പൂരം ദിവസത്തെ കാഴ്ച. എന്നാൽ പിന്നെ പൂരം കാണല്ലേ. ആനപ്പൂരത്തിലെ കുടമാറ്റവും പഞ്ചവാദ്യത്തിനൊപ്പം ആളുകളുടെ ഡാൻസും കൂടെ ആയപ്പോൾ എല്ലാം വൈബായി കളറായിട്ടുള്ളൊരു പൂരമായിരുന്നു. കുറേ കേട്ടിട്ടുണ്ടെങ്കിലും എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരു പൂരം കാണാൻ വരുന്നത്. അമ്പലത്തിൽ നിന്ന് ഇറങ്ങി പിന്നെ ഞങ്ങൾ കുറച്ച് നേരം പൂരപ്പറമ്പ് കൂടെ നടന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ പൂരപ്പറമ്പ്. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ ഇത്തിരി കുഞ്ഞന്മാരെയാണ് കേട്ടോ. അവരുടെ തലയാട്ടലും താളം പിടിക്കലും എനിക്ക് നല്ല ഇഷ്ടമായി. ഞാനും രണ്ടെണ്ണം വാങ്ങിട്ടോ. പിന്നെ വീണ്ടും ഞങ്ങൾ ആ പൂരപ്പറമ്പ് കൂടെ ഇങ്ങനെ നടന്നു. പൂരപ്പറമ്പിലൂടെയുള്ള ഈ കറക്കം ശരിക്കും വേറൊരു വൈബാണ്. എല്ലാം വാങ്ങിയില്ലെങ്കിലും കുറേ കാഴ്ചകൾ കാണാം. അങ്ങനെ ഞങ്ങൾ ഈ ഒരു സ്ലൈസർ വാങ്ങി. ഇതിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന റിസൾട്ടാണ് ആ കാണുന്നത്. കണ്ടോ, ഇങ്ങനത്തെ ഷേപ്പുകളിലൊക്കെ നമുക്ക് കിട്ടുമത്രേ.
ഫ്രീ ആയി തന്ന മൂന്ന് ബലൂൺ, അഞ്ചെണ്ണം തന്ന രണ്ടെണ്ണം പാവം അവിടെ തന്നെ കൊടുത്തു. ഫ്രീ ആയിട്ട് ആദ്യമായിട്ട് പൂരത്തിന് വന്നപ്പോ കിട്ടിയ അനുഭവം.
അതെ ഗൈസ്, അപ്പോൾ ഈ പൂരത്തിന് എന്നെ ഏറ്റവും സർപ്രൈസ് ആക്കിയിട്ടുള്ള ഒരു സംഭവമാണ് അവിടെ ഉണ്ടായത്. പൂരം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഒരു ചേട്ടൻ അഞ്ച് ബലൂണുകൾ തന്നു, അതും ഫ്രീ ആയിട്ട്. ചെറുപ്പത്തിൽ ഇങ്ങനത്തെ ബലൂൺ വാശി പിടിച്ച് വാങ്ങിയിട്ടുണ്ട് അത്ര ഞാൻ. പക്ഷേ ഇപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനൊരു സമ്മാനം കിട്ടിയപ്പോൾ കരയണോ ചിരിക്കണോ എന്നറിയാത്തൊരവസ്ഥയായി. അപ്പോൾ ഇതാണ് ആ സൂപ്പർ ചേട്ടൻ. ഞങ്ങളൊരു രണ്ടെണ്ണം ചേട്ടന് തന്നെ തിരിച്ചു കൊടുത്തു, വേറെ ഏതെങ്കിലും കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. കയ്യിലുള്ള മൂന്ന് ബലൂണായിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് യാത്ര പറഞ്ഞ് വീണ്ടും നടന്നു തുടങ്ങി.
വീണ്ടും കുറേ കടകൾ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ നടന്നു. അപ്പോഴാണ് ഒരു അത്തർ കട കണ്ടത്. വണ്ടിയിലെ അത്തർ കഴിഞ്ഞിരിക്കുകയായിരുന്നു. ഞങ്ങളൊരു ബോട്ടിൽ അത്തറും വാങ്ങി നടത്തം തുടർന്നു. പല പല നിറത്തിലും മണത്തിലൊക്കെയുള്ള കുറേ വെറൈറ്റി കളക്ഷൻസ് ആ ചേട്ടൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. തിരക്ക് കാരണം കുറേ ദൂരെയാണ് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടേക്കുള്ള നടത്തമായിരുന്നു. അങ്ങനെ പോകുമ്പോഴാണ് വേറൊരു കാര്യം കാണുന്നത്. അതെ, നമ്മൾ കാണുന്ന പൂരത്തിനും നേർച്ചയ്ക്കൊക്കെ ഉണ്ടാകുന്ന ശർക്കര ജിലേബി അല്ലെങ്കിൽ മഞ്ഞ ജിലേബി അല്ലേ? അപ്പോൾ അത് കുറച്ച് നേരം കണ്ടുകൊണ്ട് നിന്നു കേട്ടോ. ആ ചേട്ടൻ അത് ഉണ്ടാക്കുന്നത് കാണാൻ നല്ല രസമായിരുന്നു. ഒരു ചിത്രപ്പണി പോലെ അത് ആ ശർക്ക ആ ഒരു ജിലേബിയുടെ രൂപത്തിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. എണ്ണയിൽ വറുത്തെടുക്കുന്ന ഈ ജിലേബി പിന്നീടാണ് കളർ മുക്കുന്നത്. അത് ശർക്കര പാനിയിലിട്ട് കഴിഞ്ഞാൽ അത് ശർക്കര ജിലേബിയായി. അതുപോലെ ആ മഞ്ഞ ഇതിലിട്ട് കഴിഞ്ഞാൽ മഞ്ഞ ജിലേബി. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന ജിലേബി കുട്ടന്മാരെയാണ് പിന്നെ വിൽക്കാൻ വെക്കുന്നത്. ഇതാ ഇതുപോലെ. പിന്നീട് ഒരു പടം പിടുത്തവും കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു.
തിരക്കിലും കൂടിയും കുട്ടിയിരുന്ന് പഠിക്കുകയാണ് ഗൈസ്. രേഷ്മ, രേഷ്മ.
അപ്പോൾ കൂടുതൽ വിശേഷങ്ങളായിട്ട് ഇനിയും കാണാം. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ്.